വന്നപ്പോൾ നിറഞ്ഞ പള്ളികൾ ഇന്ന് കാലികളാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ റമദാനിന്റെ കള്ളന്മാരായി മാത്രം കടന്നു വന്ന മനുഷ്യന്മാരുടെ മുമ്പിലേക്ക് അള്ളാഹ് ചോദിക്കുകയാണ്. കാരണം എന്താണ്? റമദാൻ കടന്നു വന്നപ്പോ ഓ മനുഷ്യ, നീ സുബഹിക്ക് ജമാഅത്തിന് വേണ്ടിയിട്ട് എണീച്ചു വരാൻ നിനക്ക് സാഹചര്യമൊരുക്കി. അതൊരു പ്രാക്ടീസാക്കി മനസ്സിലാക്കിയിട്ട് അത്താഴം എന്ന് പറയുന്ന സുന്നത്ത് കാരണമെങ്കിലും നീ വരികയാണ്. ആ ഒരു മാസം നിന്നെ കൊണ്ട് അള്ളാഹു സുബഹിക്ക് ജമാഅത്തിനെത്തിയെങ്കിൽ പിന്നെ പെരുന്നാൾ മുതൽ എന്തുകൊണ്ട് നിന്നെ കൊണ്ട് എണീക്കാൻ സാധ്യമാകുന്നില്ല? നമ്മുടെ പള്ളികൾ അൽഹംദുലില്ലാ റമദാന് ശേഷവും നല്ല നിബിഡമായ രീതിയിൽ സഫുകൾ വരുമ്പോൾ ദിവസങ്ങൾ കഴിയും തോറും സഫുകളുടെ എണ്ണങ്ങൾ കുറഞ്ഞു വരികയാണ്. രണ്ടും മൂന്നും സഫ് ഉണ്ടായിരുന്ന നമ്മുടെ ജുമ, നമ്മുടെ സുബഹി നമസ്കാരങ്ങൾ ഇന്ന് ഒരു സഫ് പൂർത്തിയാക്കാൻ കഷ്ടപ്പെടുന്ന സമയമാണ്. മുഅ്മിനീങ്ങളെ, പിന്നെ എങ്ങനെയാണ് അള്ളാഹു നമുക്ക് മഴ നൽകുക? നമ്മൾ ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടിയാൽ അള്ളാഹു എങ്ങനെയാണ് നമുക്ക് മഴ നൽകുക? ചിന്തിക്കണം. നമ്മളാണ് ബിമാ കസബത്ത് ഐദിയന്നാസ്, നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് നന്നാവാൻ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ നന്നാവാൻ തീരുമാനിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് മരണത്തെക്കുറിച്ച് ചിന്ത വേണം. മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ് മനുഷ്യന് വേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ഒരു വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തും. ഞാൻ ധരിച്ച വസ്ത്രത്തിന്റെ, ഞാനിട്ട ബട്ടൺസിന്റെ, ആ ബട്ടൺസിന്റെ ഊക്കഴിക്കുന്നത് അത് നാളെ അടുത്ത നിമിഷം ആരാണ്? ഞാനിട്ടതാണെങ്കിൽ അത് ഊരുന്നത് വേറെ ഏതോ മനുഷ്യനാണ്. എന്നെ വെള്ള പുതപ്പിലേക്ക് പുതക്കപ്പെട്ട മൂന്ന് തുണി കണ്ടത്തിലേക്ക് എന്നെ കൂട്ടിക്കെട്ടുന്ന സമയം വരും. എല്ലാവരും കൂടെ നിന്നിട്ട്, അതേ എല്ലാവരും കൂടെ നിന്നിട്ട് ജീവിച്ചിരുന്ന സമയത്ത് നിനക്ക് കാണാൻ സമയമില്ല, നിന്റെ ഉമ്മയെ കാണാൻ സമയമില്ല, നിന്നെ ആരെയും കാണാൻ സമയമില്ലാത്തൊരു സമയം അവസാനം നിന്നെ കാണാൻ ആളുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിന്റെ മുഖമതാ മൂടിയിട്ട് മൂന്ന് കണ്ടം തുണിയില് മൂന്ന് രീതിയിലും കൂട്ടിക്കെട്ടുകയാണ്. ആർഭാടമായി ജീവിച്ചവനാണ് ഇവിടെ, ആർഭാടത്തോടുകൂടി ദുനിയാവിനെ തിരഞ്ഞെടുത്തവനാണ് ഇവിടെ, സന്തോഷത്തോടുകൂടി ജീവിച്ചവനാണ് ഇവിടെ. അള്ള തന്ന സൗഭാഗ്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ദുനിയാവിനെ പൊന്നുപോലും വില കൽപ്പിച്ചുകൊണ്ട് ദുനിയാവാണ് എല്ലാമെന്ന് കണ്ട് ജീവിച്ചവനാണ് ഇവിടെ. അടിച്ചു പൊളിച്ച് ജീവിച്ചവനാണ്, അള്ള തന്നതിനെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് സുഖമായി ജീവിച്ചവനാണ്. അതാ കിടക്കുന്നു മൂന്ന് വെള്ളക്കണ്ടം തുണിയിലാണ്, കൂട്ടിക്കെട്ടുകയാണ്, അതാ എടുത്തുകൊണ്ട് പോകുകയാണ്. നാല് കാലുള്ള വണ്ടിയിലേക്ക് എടുത്തുകൊണ്ട് പോകും. എന്നെയും ആ ഖബറിലേക്ക് കൊണ്ടുവയ്ക്കും, ആ ഖബറിലേക്ക് എന്നെയും കൊണ്ടുമൂടും എന്ന ചിന്തയുള്ള മനുഷ്യനാണെങ്കിൽ അങ്ങനെ ഖബറിനെ കുറിച്ച് ചിന്തയുണ്ടോ? മരണത്തെ കുറിച്ച് ചിന്തയുണ്ടോ? തീർച്ചയായും അവൻ നന്നാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി മരണത്തെക്കുറിച്ച് ചിന്തയുണ്ടെങ്കിൽ, മരിക്കുമെന്ന പേടിയുണ്ടെങ്കിൽ, ഇന്നല്ലെങ്കിൽ അടുത്ത നിമിഷം ഞാനും ഒരു മയ്യത്താണ്, എന്നെയും കൂട്ടിക്കെട്ടും, എന്നെയും ചുമന്നുകൊണ്ട് പള്ളി ഖബർസ്ഥാനിലേക്ക് കൊണ്ടടക്കപ്പെടുമെന്ന ബോധമുണ്ടെങ്കിൽ മനുഷ്യ, ആ ചിന്തയോടുകൂടി നിനക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ ഒരു സുബഹിയുടെ ജമാഅത്തിനും കിടന്നുറങ്ങൂല. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ അതിന് മറുപടി കൊടുക്കാൻ നിന്റെ മനസ്സ് മറുപടി കൊടുക്കാതിരിക്കാൻ നിന്റെ മനസ്സനുവദിക്കൂല. പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ കറങ്ങിത്തിരിഞ്ഞ് അങ്ങാടിയിൽ നടക്കാൻ നിന്റെ മനസ്സനുവദിക്കൂല. മരിച്ചു പോയാലോ, ഈ നിമിഷം മരിച്ചു പോയാലോ, അസ്രായേൽ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമസ്കാരം എവിടെ? ചോദ്യത്തിന് മറുപടിയില്ല. അല്ലാ അല്ലാ, അദാബാണ്, ശിക്ഷയാണ്. വഅമ്മാ മൻ തഗാ വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, വഅമ്മാമൻ തഗാ, ഏതൊരുത്തനാണ് ഈ ദുനിയാവിന്റെ മേൽ പ്രൗഢി കാണിച്ചു നടന്നവൻ, വആസറൽ ഹയാത്തദ് ദുനിയാ, ഈ ദുനിയാവിനെ തെരഞ്ഞെടുത്തു. അവൻ മനസ്സിലാക്കി ഈ ദുനിയാവാണ് ജീവിതം, ഇവിടെയാണ് ജീവിക്കേണ്ടത്, ഇവിടെയാണ് അടിച്ചു പൊളിച്ച് ജീവിക്കേണ്ടത്, ഇവിടെയാണ് സമ്പാദ്യം വേണ്ടത്, ഇവിടെയാണ് ആഡംബരം വേണ്ടത്, ഇവിടെ തന്നെയാണ് എല്ലാം അറിഞ്ഞു ജീവിക്കണമെന്ന് ചിന്തിച്ച മനുഷ്യ, വാസറൽ ഹയാത്തദ് ദുനിയാ, നീ തെരഞ്ഞെടുത്തത് ദുനിയാവിനെയാണെങ്കിൽ മനസ്സിലാക്കിക്കോ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. അങ്ങനെ ദുനിയാവിന്റെ പിന്നാലെ പോയി, ദുനിയാവിന്റെ സുഖത്തിന്റെ പിന്നാലെ സഞ്ചരിച്ച് ദുനിയാവിനെ തെരഞ്ഞെടുത്ത നീയാണെങ്കിൽ ഫഇന്നൽ ജഹീമ, തീർച്ചയായും നരകം, ഹിയൽ മഅ്വാ, അതാണ് മോനെ നിന്റെ അഭയസ്ഥലം, അതാണ് മോനെ നിന്റെ അവസാന കേന്ദ്രം, നരകമാണെന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നന്നാവേണ്ടത് നമ്മളാണ്. നമ്മൾ നന്നാവാത്തത് കൊണ്ടാണ് അള്ളാഹു അദാബ് മഴ നൽകാതെ അദാബിലാക്കുന്നത്. അങ്ങനെ പല രീതിയിലുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നത് നമ്മൾ നന്നാകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും ചിന്ത വേണം മനസ്സില്, എപ്പോഴും ഓർമ്മ വേണം മനസ്സില്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും ചിന്ത കൊണ്ടുവരണേ മരിക്കുമെന്ന്, മരിക്കുമെന്ന്.